പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അതെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ചെറിയ പർച്ചേസിംഗ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ നാട്ടിലോട്ട് പോവാണ്. നാട്ടിൽ വെക്കേഷൻ, ഈ 2024-ന്റെ വെക്കേഷൻ. അങ്ങനെ സ്കൂളൊക്കെ അടച്ചു. ഇന്ന് സ്കൂളൊക്കെ അടച്ചു. രണ്ടുപേരും ദാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് നാട്ടിലോട്ടൊക്കെ പോകാൻ. പാറു അപ്പുറത്തുണ്ട്. അപ്പോൾ മൂന്ന് പേരും റെഡിയായി. മൂന്ന് പേരുടെ സ്കൂളൊക്കെ അടച്ചു. പക്ഷേ സ്കൂൾ അടച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ? കൊള്ളായിരുന്നോ? എല്ലാം കഴിഞ്ഞോ? ഇന്ന് ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു അല്ലേ? ഇന്ന് ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പോണത് വെള്ളിയാഴ്ച രാവിലെയാണ് കേട്ടോ. വെള്ളിയാഴ്ച രാവിലെയാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് എയർ ഇന്ത്യ ആണ്. അതുകൊണ്ട് എപ്പോഴാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നോക്കാം. മിക്കവാറും ലേറ്റാകാനോ നേരത്തെ ആകാനോ ഒക്കെ ചാൻസ് ഉണ്ടാവും. എന്തായാലും നേരത്തെ ആകില്ല. എന്തായാലും എയർ ഇന്ത്യ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ട്. നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ടാണ് അത് എടുക്കുന്നത്. ഇപ്പോൾ കുറേ കംപ്ലൈൻ്റ് ഒക്കെ ആണല്ലോ. പക്ഷേ ഈ ഫ്ലൈറ്റ് നേരെ ആകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ്. ഏകദേശം ഒരു 7:30-യോട് കൂടി കൊച്ചി എത്തും. അപ്പോൾ അത് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, അധികം വലിയ പർച്ചേസൊന്നുമില്ല. നമുക്ക് ലഗേജ് കുറവാണ്, 20 കിലോ ലഗേജൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഓഫറൊക്കെ ഉണ്ട് ഓരോ സ്ഥലത്തും. കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ചെറിയ പർച്ചേസൊക്കെ നോക്കാം, നമുക്ക് പോയി നോക്കാം എന്തൊക്കെ അവൈലബിൾ ആണ്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് പർച്ചേസും പോകുന്ന നല്ല ഒരുക്കങ്ങളൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് യാത്രകളൊക്കെ നമുക്ക് നോക്കാം, ഫ്ലൈറ്റ് യാത്രയൊക്കെ അല്ലേ. കഴിഞ്ഞ തവണത്തെ നമ്മൾ ഇട്ടിരുന്നു. കഴിഞ്ഞ തവണ ഒരു സർപ്രൈസൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ പോയപ്പോഴായിരുന്നു മഹീന്ദ്ര വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയത്. ഈ തവണ അങ്ങനെയൊന്നും സർപ്രൈസ് ഒന്നുമില്ല. ഇത്തവണ നമ്മുടെ വണ്ടി അവിടെ എയർപോർട്ടിൽ വരും, അതിലങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ഇത്തവണ നോർമലായിട്ടാണ് പോകണം അല്ലേ വിശാഖ? ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം നേരെ പർച്ചേസിലേക്ക്. അങ്ങനെ ഞങ്ങൾ പതിവ് പോലെ ആദ്യം തന്നെ വണ്ടിയിലൊക്കെ എത്തി. ഇനി അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഓരോന്ന് വിചാരിക്കുന്നു. ആ എത്തിക്കഴിഞ്ഞു കേട്ടോ. പാറു എത്തി. ആ അശ്വതി വന്നിട്ടുണ്ട് കേട്ടോ. അശ്വതി, ആ വരൂ, വേഗം വരൂ, സമയം കുറേ ആയി കേട്ടോ. ലേറ്റായി കഴിഞ്ഞാൽ റോഡൊക്കെ നല്ല തിരക്കാവും.
ഇന്ന് വർക്കിംഗ് ഡേ.
ആ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എങ്കിലും വൈകിട്ടൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് നേരെ പോകാം ചെറിയൊരു ഷോപ്പിങ്ങിലേക്ക്. കുറച്ച് പെട്രോളൊക്കെ അടിച്ചിട്ട് നമുക്ക് അടുത്ത യാത്ര ചെയ്യാം. പെട്രോളൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് പോകാം. അങ്ങനെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് തൊട്ടടുത്തുള്ള പമ്പിൽ നിന്ന് കേട്ടോ. ഇനി നേരെ പോകാം.
വെക്കേഷന് പോകുമ്പോൾ സ്ഥിരം വരുന്ന ഒരു ഷോപ്പാണിത് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള ബോണ്ടിയുടെ ഷോപ്പാണ്. എല്ലാ തരത്തിലുള്ള സ്വീറ്റ്സും ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്തായാലും അകത്തേക്ക് കയറി. ഇതാ കണ്ടില്ലേ, ചീട്ട് കൊട്ടാരം പോലെ അടുക്കി വെച്ചിരിക്കുകയാണ് പല തരത്തിലുള്ള സ്വീറ്റ്സുകൾ. അപ്പോൾ ഓരോരുത്തരൊക്കെ ഇങ്ങനെ പെറുക്കാൻ തുടങ്ങി. എന്തായാലും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കാര്യം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇതിനെക്കാട്ടി ഓഫറെല്ലാം പുറത്തുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ സ്വീറ്റ്സ് മാത്രമുള്ള ഒരു ഷോപ്പായിട്ട് നമ്മൾ സ്ഥിരം വരുന്നതാണ്. ചിലതിനൊക്കെ എന്തൊക്കെയോ ഓഫറൊക്കെ ഉണ്ട്. പക്ഷേ പഴയതുപോലെ ആരും ഇപ്പോൾ ഈ മധുരമൊന്നും കഴിക്കില്ലല്ലോ. എന്തായാലും കുറച്ച് സംഗതിയൊക്കെ എടുത്തേക്കാം എന്ന് കരുതി. അവന്മാരിവിടെ എന്തോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും അവിടെ ഇവിടെയൊക്കെ വെച്ച് മാറുകയാണ്. എന്തോ പരിപാടിയാണ്, കള്ളത്തരമാണെന്ന് തോന്നുന്നു. ആ എന്തായാലും എടുക്കുന്ന എടുക്കട്ടെ. അങ്ങനെ അശ്വതിയും വിശാഖും വൈശാഖും പാറും എല്ലാവരും നമ്മൾ സ്ഥിരം മേടിക്കുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ ഈ കാണുന്ന ബ്രേക്ക്. അപ്പോൾ ബ്രേക്ക് നല്ല അടിപൊളി ഒരു ചോക്ലേറ്റാണ്. അപ്പോൾ അതും ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കരസ്ഥമാക്കുകയാണ്. അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വാങ്ങി. ദേ സ്വർണ്ണത്തിൽ പൊതിഞ്ഞ ചോക്ലേറ്റ്, ഇനി അതില്ലാന്ന് വേണ്ട, അത് ഒരു രണ്ടോ മൂന്നോ എടുത്തു. അപ്പോൾ എന്തായാലും നാട്ടിലോട്ട് പോകണമല്ലേ, അപ്പോൾ എന്തായാലും കുറച്ച് ചോക്ലേറ്റൊക്കെ ആക്കി നേരെ പോകാം ബില്ലിങ്ങിലേക്ക്. അങ്ങനെ ബില്ലടിച്ചു. അങ്ങനെ അന്നത്തെ ചോക്ലേറ്റ് പർച്ചേസ് എല്ലാം കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് വരെ കഴിക്കാനായിട്ട് കാസയിൽ വന്നു കേട്ടോ. ഇവിടുന്ന് കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം.
ഇപ്പോൾ പഴയ പോലെ വലിയ ഹെവി ഫുഡൊന്നും വൈകിട്ട് കഴിക്കാറില്ല. അങ്ങനെ എന്തായാലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു കാസിൽ വന്നിരുന്നു. പക്ഷേ ഓർഡർ കൊടുത്തതോ പൊറോട്ടയായിരുന്നു. അപ്പോൾ ശരി, എന്തായാലും ഓരോ പൊറോട്ട വെച്ചെങ്കിലും കഴിച്ചേക്കാം. പൊറോട്ടയും ചിക്കൻ കടായും പനീർ കടായും ഓർഡർ കൊടുത്തു. പിന്നെ ഒരു സൂപ്പും. അത് ആദ്യം കൊണ്ടുവച്ച വെജിറ്റബിളിൽ കുറച്ച് നാരങ്ങയൊക്കെ പിടിച്ച് അതൊക്കെ ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മുടെ സൂപ്പെത്തി. അങ്ങനെ ഞങ്ങൾ സൂപ്പ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങനെ കഴിക്കുകയാണ്. നല്ല അടിപൊളി സൂപ്പാണ് കേട്ടോ, ക്ലിയർ ചിക്കൻ സൂപ്പാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. സൂപ്പ് ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. കാര്യം ഫുഡിന് ആദ്യം സൂപ്പ് കഴിക്കുന്ന ഒരു പ്രത്യേകത തന്നെയാണ്, നമ്മൾ സ്ഥിരം കഴിക്കുന്ന ആ ഓരോ സൂപ്പ്. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചിക്കൻ കടായിയും പനീർ കടായിയും എത്തി, കൂടെ പൊറോട്ടയും. അങ്ങനെ ചിക്കൻ കടായിയും പനീർ കടായിയും ഓരോ പൊറോട്ടയും കൂടെ ആദ്യം കഴിച്ചു നോക്കി. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീണ്ടും ഓരോ പൊറോട്ടയും കൂടെ കഴിക്കണമെന്ന് തോന്നി. പക്ഷേ നമ്മൾ കഴിച്ചില്ല. കഴിക്കാതെ നമ്മൾ വീണ്ടും അത് കഴിഞ്ഞ് ഓർഡർ ചെയ്ത അപ്പമായിരുന്നു. അങ്ങനെ അപ്പവും കൂടെത്തി. അപ്പവും ചിക്കൻ കടായി പനീർ കടായി എല്ലാം കഴിച്ച് സംതൃപ്തിയായിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോകാം. അങ്ങനെ എല്ലാവരും പുറത്തേക്ക്, നേരെ വീട്ടിലേക്ക്. ഇനി അടുത്ത ദിവസം അടുത്ത പരിപാടിയായിട്ട് വരാം.
ഇന്ന് കുറച്ച് ഡ്യൂട്ടിയുണ്ട്, അതെല്ലാം കൂടെ കഴിഞ്ഞ് അതൊക്കെ തീർത്തിട്ട് ബാക്കിയുള്ള പാക്കിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഒന്ന് ഓഫീസിലോട്ട് പോവാണ്. ഓഫീസിൽ പോയി ബാക്കിയെല്ലാ വർക്കെല്ലാം സെറ്റാക്കി നേരെ ഇനിയും ബാക്കി പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നാളെയാണല്ലോ ഫ്ലൈറ്റ്, ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ പോയിട്ട് നേരെ ആ കാര്യത്തിലേക്കെല്ലാം കിടക്കാം. അങ്ങനെ നമ്മുടെ വഴിയിലുള്ള ഈന്തപ്പഴമൊക്കെ ഇങ്ങനെ സെറ്റായി കേട്ടോ. നേരത്തെ ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാരും നോക്കാൻ നിൽക്കുന്ന ഈന്തപ്പഴം കേട്ടോ, തന്നെ ഒരു ഈന്തപ്പഴം. ഇതാരൊക്കെ പറിച്ചുകൊണ്ട് പോയി. തൊട്ട് പുറകിലുള്ളതെല്ലാം സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇത് കോമൺ ആയിട്ടുള്ളൊരു ഈന്തപ്പഴമാണ്. അങ്ങനെ ഓഫീസിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇനിയും വണ്ടി ഒന്ന് വാഷ് ചെയ്തിടണം. അപ്പോൾ ഇനി 1.5 മാസത്തേക്ക് ഇവന് വിടില്ലല്ലോ, ഈ നാട്ടിലത്തെ വണ്ടിയിലാണ് അടുത്ത ട്രിപ്പുകളൊക്കെ. അപ്പോൾ അതിനായിട്ട് രാവിലെ ഇപ്പോൾ സമയം ഏകദേശം 10 മണിയാകുന്നു. അപ്പോൾ രാവിലെ ആകുമ്പോൾ തിരക്ക് കാണത്തില്ല, കാര്യം ഇന്ന് വീക്കെൻഡ് അല്ലേ. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകും. സ്പോട്ടിഫൈയിലെ കുത്തിയോട്ടപ്പാട്ടൊക്കെയാണ് കേട്ടോ, അതൊക്കെ ഇട്ടാണ്. നല്ല വെയിൽ തുടങ്ങി. അപ്പോൾ എന്തായാലും നേരെ ഹൈവേയിലേക്ക്.
അങ്ങനെ നമ്മൾ പമ്പിലെത്തി. രണ്ട് കാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കാറിന് ശേഷം ഇനി നമ്മുടെ പറ്റത്തുള്ളൂ. കുഴപ്പമില്ല, എന്തായാലും വെയിറ്റ് ചെയ്യാം. അത് ഇനിയും കൂടിക്കൊണ്ടിരിക്കും. സമയം ഏകദേശം 10 മണി കഴിഞ്ഞല്ലേ. വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാവരും കാർ വാഷ് ചെയ്യാനെത്തും. അങ്ങനെ നമ്മുടെ അടുത്ത് നമ്മുടെ ഊഴമാണ്. ടോക്കണൊക്കെ എടുത്ത് അങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എന്തായാലും ഒരു 10-20 മിനിറ്റ് എടുക്കുമെന്ന് തോന്നുന്നു. രണ്ട് കാറുകൾ ഒന്നിച്ച് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ എന്തായാലും നാട്ടിൽ പോകുമ്പോഴത്തേക്ക് നമ്മുടെ സബ്സ്ക്രൈബർ 18,968 കേട്ടോ. അപ്പോൾ ഇനിയും നാട്ടിൽ പോയതിന് ശേഷം വന്നതിന് ശേഷം നോക്കണം എന്താണ് ഡിഫറൻസ് എന്ന്. നാട്ടിൽ പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടുന്നത്. എന്തായാലും നോക്കാം. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് അനു എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരുൺ കുമാർ, നമ്മുടെ ബന്ധുവും നമ്മുടെ സുഹൃത്തും നമ്മുടെ കളിക്കൂട്ടുകാരും ഒക്കെ ആയിരുന്നു. ആളിവിടെ എത്തി. റിയാദിലാണ് താമസിക്കുന്നത്. അപ്പോൾ റിയാദിൽ എന്തോ ഒരു മീറ്റിങ്ങിനൊക്കെ ആയിട്ട് വന്നതല്ലേ. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ തിരക്കിനിടയിൽ എല്ലാം കഴിഞ്ഞു. നാളെ പോകാനുള്ള തിരക്കാണ്. പക്ഷെ ആള് വന്നു, ആളെ കൊണ്ടുവന്നു. ഉച്ചയ്ക്കൊക്കെ ഒന്ന് ഊണ് കഴിക്കാം, ഒന്നിച്ച് ഫുഡൊക്കെ കഴിക്കാം അല്ലേ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അശ്വതിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് നേരെ പോയി ഫുഡ് കഴിച്ചിട്ട് ആൾക്ക് ഇന്നൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ യൂണിവേഴ്സിറ്റി മീറ്റിങ്ങിന് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആൾ പോകും. എന്തായാലും പോണതിന് മുമ്പ് ആളെ കാണാൻ പറ്റി. നാളെ ഞങ്ങൾ രാവിലെ നാട്ടിൽ പോകും കേട്ടോ. അപ്പോൾ ആളും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
ഓഗസ്റ്റ് 20-ന്.
ഓഗസ്റ്റ് 20, ഓക്കെ.
സെപ്റ്റംബർ 1-ന് ക്ലാസ് തുടങ്ങും.
അങ്ങനെ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നാളെ കുട്ടികളെല്ലാം പാക്കിംഗ് എല്ലാം രാത്രി, ഇന്ന് രാത്രി എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ എല്ലാം പെട്ടിക്കകത്താക്കി. തുണികളൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ, പെട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കയ്യിൽ കൊണ്ടുപോകാനുള്ള ചെറിയ പെട്ടികൾ, പിന്നെ കുറച്ച് ലാപ്ടോപ്പ്, ഒരു പെട്ടി, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞു. ഇനി നാളെ രാവിലെ ഏകദേശം ഒരു 8 മണിയാകുമ്പോൾ ഇറങ്ങണം. ഫ്ലൈറ്റ് ഡിലേ അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് നോക്കേണ്ടി വരും. കണ്ണൂർ ഫ്ലൈറ്റൊക്കെ നല്ല ഡിലേ ആണെന്ന് പറയുന്നത് കേട്ടു. എന്തായാലും കൊച്ചി ഫ്ലൈറ്റിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ നാളെ രാവിലെ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അശ്വതി റെഡിയായ? അപ്പോൾ നമ്മൾ പോകാനൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്. പാക്കിംഗ് ഒക്കെ ഇന്നലെ രാത്രി ചെയ്ത് വെച്ചിരുന്നു. പാക്കിംഗ് എല്ലാം പറയുന്നുണ്ട്. വിശാഖ വിശാഖ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടു, ഞാനും ഇട്ടു, പാറും ഇട്ടു, അശ്വതിയോട് ഒരുങ്ങുന്നു. ഇനി നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.